നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ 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 നാരായണ ദേവി നാരായണ ലക്ഷ്മി
പൂജനീയ അച്യുതഭാരതി സ്വാമിയാർ അവർ നാമജപത്തിന് പങ്കെടുക്കാനെത്തിയ ഭക്തജനങ്ങൾ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് 1 കോടി ലളിത സഹസ്രനാമ ജപം നടത്തുന്നത്. ഇങ്ങനെ ഒരു കാര്യം നടത്തുന്നതിനെ കുറിച്ച് ചിന്തിക്കുകയും അതിനെക്കുറിച്ച് ഇത് എങ്ങനെ നടത്താം എന്ന് അന്വേഷിക്കുകയും ചെയ്തപ്പോൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പുഷ്പാഞ്ജലി സ്വാമിയാർ ശ്രീ ശങ്കരാചാര്യ പരമ്പര പൂജനീയ അച്യുത ഭാരതി സ്വാമിയാർ അവരുടെ പേര് വരികയും അദ്ദേഹത്തെ കണ്ട് ആഗ്രഹം അറിയിച്ചപ്പോൾ ആചാര്യ സ്ഥാനത്തിരുന്ന് 11 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ നാമജപ യജ്ഞം നടത്തിത്തരാമെന്ന് സന്തോഷപൂർവ്വം അറിയിക്കുകയും ചെയ്തു. അത് ഞങ്ങൾക്ക് വളരെ ഒരു അനുഗ്രഹം തന്നെയായിരുന്നു. ദേവിയുടെ കടാക്ഷം ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്കിത് ഈ ഒരു സന്ദർഭം സാധ്യമായത്. ശ്രീ ശങ്കരാചാര്യരുടെ ശിഷ്യനായ സുരേശ്വരാചാര്യരുടെ പരമ്പരയും തിരുവിതാംകൂർ രാജാക്കന്മാരുടെ സ്ഥാനാരോഹണത്തിലും ദത്തെടുക്കൽ ചടങ്ങിലും അധ്യക്ഷത വഹിക്കുന്നതും മഹാരാജാവ് യോഗത്തിൽ പോറ്റിമാരും ഉൾപ്പെടുന്ന എട്ടര യോഗത്തിന്റെ അധ്യക്ഷനും ശ്രീ പത്മനാഭന്റെ ഉത്സവം തുടങ്ങിയ എല്ലാ പ്രധാന ചടങ്ങിനും മേൽനോട്ടം വഹിക്കുന്നതും ശ്രീ പത്മനാഭന് പുഷ്പാഞ്ജലി കഴിക്കുന്നതും വില്വമംഗലം പരമ്പരയിലെ നടുവിൽ മഠം സ്വാമിയാരാണ്. പൂർവാശ്രമത്തിൽ പണ്ഡിതനും വിവർത്തകനും വിവർത്തകനുമായ ഒറവങ്കര അച്യുതൻ നമ്പൂതിരി സംസ്കൃത പണ്ഡിതൻ, പ്രഭാഷകൻ, കവി, വേദജ്ഞൻ എന്നതിലുപരി നിരവധി ഭാഗവത സപ്താഹങ്ങളിൽ ആചാര്യനും ആയിരുന്നു.
തൃശൂർ നടുവിൽമഠം ഇളമുറ സ്വാമിയാർ പൂജനീയ അച്യുത ഭാരതി സ്വാമിയാരെ നമസ്കരിക്കുന്നതിലൂടെ പൂർവജന്മങ്ങളിൽ പോലും നമ്മളിലുണ്ടായ ശാപ ദുരിതങ്ങൾക്കും അറിഞ്ഞോ അറിയാതെയോ ചെയ്തുപോയ തെറ്റുകൾക്കും പ്രായശ്ചിത്ത പരിഹാരം ഉണ്ടാവുമെന്നാണ് പറയാറ്. പുഷ്പാഞ്ജലി സ്വാമിയാരുടെ പുഷ്പാഞ്ജലിയും ഭിക്ഷയും വെച്ച് നമസ്കാരവും നാടിന്റെയും ഭക്തരെയും കാത്തുരക്ഷിക്കും. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പുഷ്പാഞ്ജലി സ്വാമിയാർ പൂജനീയ അച്യുത ഭാരതി സ്വാമിയാരെ 1 കോടി ലളിത സഹസ്രനാമ ജപയജ്ഞത്തിന്റെ ആചാര്യസ്ഥാനത്തേക്ക് ആദരപൂർവം സ്വാഗതം ചെയ്യുന്നു. ഈ നാമജപത്തിൽ പങ്കെടുക്കുന്നതിലേക്ക് കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും വിനയപുരസരം സ്വാഗതം ചെയ്യുന്നു. എല്ലാ പേർക്കും ആറ്റുകാലമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നമസ്കാരം. ഇത് പൂർത്തീകരിക്കാം. എല്ലാവർക്കും
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. മഹാഭാരതത്തിലും മറ്റ് പുരാണങ്ങളിലായിട്ട് അനേകം ദേവീ ദേവൻ നമ്മൾ എത്രയോ പൂർവ്വസുകൃതം കൊണ്ട് ഇവിടെ നമുക്ക് ദേവിയുടെ മുമ്പിലിരുന്ന് അത് ജപിച്ച് അർച്ചിക്കാൻ കഴിയണം. പ്രധാനമായിട്ടുള്ള പുഷ്പം നമ്മുടെ മനസ്സ് തന്നെ. ഓരോന്നും ശ്രീകോവിലിൻ്റെ ഉള്ളിലിരിക്കുന്ന ദേവിയുടെ പാദത്തിൽ മേശാന്തി പുഷ്പാഞ്ജലി ചെയ്യുന്ന പോലെ നമ്മൾ സങ്കല്പിച്ച് മനസ്സുകൊണ്ട് ചെയ്യുക. മറ്റ് പുഷ്പങ്ങൾ കഴിയുമ്പോൾ ഒന്നിച്ച് അർച്ചിച്ച് ലഭിക്കും. അത് കഴിയുമ്പോഴാണ് അത് നമ്മളിവിടെ ആ ദേവിയുടെ സങ്കല്പത്തിലൂടെ പ്രകാശിപ്പിച്ച് ആ വിളക്കിൻ്റെ അടുത്ത് നമ്മൾ സമർപ്പിക്കും. അങ്ങനെയുള്ള രീതിയിലാണ് എല്ലാവർക്കും വളരെ ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ദേവി തന്ന വലിയൊരു അനുഗ്രഹമായിട്ട് കരുതി എല്ലാവർക്കും ലോകത്തിന് മുഴുവൻ ഒരു നന്മ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ ദുരിതവും തീർന്ന് എല്ലാവർക്കും മംഗളം വരട്ടെ.
ഒരു ജീവി പോലും ദുഃഖിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആദ്യം ഒരു ശാന്തി മന്ത്രം ജപിച്ച് പിന്നെ ധ്യാന ശ്ലോകത്തോടുകൂടി സഹസ്രനാമം ആരംഭിക്കുകയാണ്. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമണിപൂർണരത്നചഷകം രത്നോത്പലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസദ്ധേമപത്മാം വരാംഗീം സർവാലങ്കാരയുക്താം സകലമഭയദാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പൽപ്രദാത്രീം സകുങ്കുമവിലേപനാമളികചുംബികസ്ഫൂരിതാം മന്ദഹസിതേക്ഷണാം സശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീമരുണമാല്യഭൂഷാംബരാം ജപാകുസുമഭാസുരാം പ്രവിധോ സ്മരേദംബികാം. അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാദിഭിരാവൃതാം മയൂഖൈः അഹമിത്യേവ വിഭാവയേ ഭവാനി. ശ്രീവശിന്യാദിവാഗ്ദേവതാ ഋഷയः അനുഷ്ടുപ്ഛന്ദ ശ്രീലളിതാ പരമേശ്വരീ ദേവതാ. ഓം. എല്ലാവർക്കും ഒന്നിച്ച് ഒരേ സ്വരത്തിൽ അങ്ങനെ ഒന്നിച്ച് ജപിക്കാം. ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീ സമുദ്യത ഉദ്യഭായ സഹസ്രാഭാ ചതുർബാഹുസമന്വിത രാജസ്വരൂപപാശാഢ്യാ ക്രോധാകാരാങ്കുശോജ്വല മനോരൂപേക്ഷുമോദണ്ഡ പഞ്ചതന്മാത്രസായക നിരാരുണപ്രഭാപൂരമധ്യബ്രഹ്മാണ്ഡമണ്ഡല ചമ്പകാശോകപുന്നാഗസൗഗന്ധികലസത്കച ഗുരുവിന്ദമണിശ്രേണീ കനകോടീകമണ്ഡിത അഷ്ടമീ ചന്ദ്രവിഭ്രാജകലിതസ്ഥലശോഭിത മുഖചന്ദ്രകളങ്കാഭരണാഭിശേഷക വദനസ്മരണാംഗല്യഗ്രതോരണസിദ്ധിക വക്രലക്ഷ്മീ മന്ദസ്മിതപ്രഭാപൂരമദ്യൽകാമേശമാനസ അനാകലിതസാദൃശ്യവിഭുവശ്രീവിരാജിത കാമേശബദ്ധമാംഗല്യസൂത്രശോഭിതബന്ധന കനകാംഗദകേയൂരകമനീയഭുജാന്വിത രത്നക്കൈവേശചിന്താകലോലമുക്താഫലാന്വിത കാമേശ്വരപ്രേമരത്നമണിപ്രേമസ്തനി നാഭ്യാലവാലരോമാളി ലക്ഷ്യരോമലതാഭാരദാസമുന്നേയ മധ്യമാം കനഭാരതമധ്യപത്മബന്ധവലിത്രയ അരുണാരുണകൗസുഭവപ്രഭാസ്വൽക്കരീകരി രത്നകിങ്കിണികാരണ്യമാജാമഭൂഷിത കാമേശജ്ഞാതസൗഭാഗ്യമാത്രപോരുത്വയാന്വിത മാണിക്യമകുടാകാരരാജിത്രയാവിത ഇന്ദ്രഗോപപരിക്ഷിപ്തസ്മരപൂർണാഹജനിധിക പൂർണ്ണപുഷ്പാ പൂർണ്ണപൃഷ്ഠവിഷ്ണുപ്രമദാന്വിത നഖദീഭിസഞ്ചന്നനമജ്ജനതമോ ഗുണ പദദ്വയപ്രഭാജാലകലാകൃതസരോരുഹ ശിഞ്ചാനമണിമഞ്ജീരമണ്ഡിതശ്രീപദാംബുജ ഹരാളീ മന്ദഗമനാ മഹാലാവണ്യസേവതി സർവാരുണാനവത്യാംഗീ സർവാഭരണഭൂഷിത ശിവകാമേശ്വരാംഗസ്ഥാ ശിവാസ്വാധീനവല്ലഭ സുമേരുമധ്യശൃംഗസ്ഥാ ശ്രീമന്നഗരനായിക ചിന്താമണീഹാന്തസ്ഥാ പഞ്ചബ്രഹ്മാസനസ്ഥിത മഹാപത്മാടവീ സംസ്ഥാ കദംബവനവാസിനി സുധാസാഗരമധ്യസ്ഥ കാമാക്ഷി കാമദായിനി ദേവർഷീസംഘാതസ്തൂയമാനാത്മവൈഭവ ഭണ്ഡാസുരവധോദ്യുക്തശക്തിസേനാസമന്വിത സംവത്സരീ സമാരൂഢസിന്ധുരവ്രജസേവിത അശ്വാരൂഢാധിഷ്ഠിതാശ്വകോടികോടിരാരുത ചക്രരാജരഥാരൂഢ സർവായുധപരിഷ്കൃത ഏകചക്രരഥാരൂഢമന്ത്രിണീ പരിസേവിത ഗിരിചക്രരഥാരൂഢദന്തനാഥാപുരസ്കൃത.
ജ്വാലാമാലീകാക്ഷിപ്തവഹ്നിപ്രാകാരമധ്യക അണ്ഡസൈന്യമധോദ്യുക്തശക്തിവിക്രമഹർഷിത നിത്യാപരാക്രമാരോഹണനിരീക്ഷണ സമസ്തുത ഖണ്ഡപുത്രവധോദ്യുക്തബാലാവിക്രമാന്വിത മന്ത്രിണ്യംബാദേവികൽസംഗവധോഷിത വിശുക്രപ്രാണഹരണവാരാഹീ വീര്യന്വിത കാമേശ്വരമുഖാരോഹണ ശ്രീഗണേശ്വര മഹാഗണേശമർഭിന്നവിഘ്നയന്ത്രപ്രഹർഷിത അണ്ഡാസുരേന്ദ്രനിർമുക്തശസ്ത്രപ്രത്യസ്ത്രവർഷിണി കരാങ്കുലിനഭോത്പന്ന നാരായണ ദശാകൃതി മഹാപാശുപതാസ്ത്രാഗ്നിമുക്തഘാസുരശരീര കാമേശ്വരാസ്ത്രനിർദഗ്ധസബന്ധാസുരശൂന്യക ബ്രഹ്മോപേന്ദ്രമഹേന്ദ്രാദിദേവസംസ്കൃതവൈഭവ പരമപ്രാപ്തി സന്ദഗ്ധകാമസഞ്ജീവനൗഷധി ശ്രീമത്പാർത്ഥവമൂലൈകസ്വരൂപമുഖപങ്കജ ഗംഗാധപരിപര്യന്തമധ്യമൂലസ്വരൂപിണി ശക്തിരൂഢൈകലാവണ്യകപ്യശോഭാഗധാരിണി മൂലമന്ത്രാത്മികാ മൂലഗൂഢത്രയകളേവര കുലാമുലൈകരസികാ കുലസങ്കേതപാലിനി കുലാംഗനാ കുലാന്തസ്ഥാ കൗലിനി കുലയോഗിനി അകുലാ സമയാന്തസ്ഥാ സമയാചാരതത്പരാ മൂലാധാരൈകനിലയ മഹത്വനിഷേധേ.